ഹലോ, അടുത്ത നമ്മൾ Malappuram Motorsന്റെ ഒരു പുതിയ വീഡിയോ ഒക്കെ. അപ്പോൾ നമ്മൾ കുറച്ച് വണ്ടികൾ പുതിയ കയറിയതുണ്ട്, കുറച്ച് പഴയതുണ്ട്. അപ്പോൾ അതിന്റേതായിട്ടുള്ള കുറച്ച് വിലയും കാര്യങ്ങളും നമ്മൾ പറഞ്ഞു തരാമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ അടുത്ത ഫസ്റ്റ് നമ്മൾ പറയാൻ പോകുന്നൊരു ഫോർഡ് ഫിഗോണ്, ഡീസലാണ്, 2012 മോഡൽ വണ്ടി. പിന്നെ ഡീസൽ ഓപ്ഷൻ 12 ആണ്. നല്ല അത്യാവശ്യം നല്ല കണ്ടീഷനും കാര്യമൊക്കെ ഉള്ള വണ്ടിയാണ്. ഇത് നമുക്ക് 1,40,000 രൂപക്ക് ഡീസൽ വണ്ടി കൊടുക്കട്ടോ. ആൻഡ്രോയിഡ് സെറ്റ് കാര്യം ഇതൊക്കെ എല്ലാം നല്ല അടിപൊളി വണ്ടി. ഇന്റീരിയർ കാര്യമൊക്കെ പറഞ്ഞാൽ അത്യാവശ്യം നല്ല ബോഡി വൃത്തിയും കാര്യമൊക്കെ ഉള്ള വണ്ടിയാണ്. നല്ല 100% ക്വാളിറ്റി വണ്ടിയാണ്. ഡീസൽ വണ്ടി, ആൻഡ്രോയിഡ് സെറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഡീസൽ വണ്ടി കുറഞ്ഞ വിലക്ക് വേണ്ടിയവർക്ക് പറ്റിയ വണ്ടിയാണ്. ഇത് നമുക്ക് 1,40,000 രൂപ കൊടുക്കട്ടോ. അടുത്തത് നമ്മൾ പരിചയപ്പെടുത്താൻ പോണ 2012 ആൾട്ടോ, 40,000 ഓടിയ നല്ല LXI വണ്ടിയാണ്. നല്ല ബോഡി വൃത്തിയും കാര്യമൊക്കെ ഉള്ള വണ്ടി. മാക്സിമം ഇതേമാതിരി 10-20 റുപ്യ 30 റുപ്യ ഒക്കെ ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്. ഇത് 2012 മോഡൽ LXI, AC-യും പവർ സ്റ്റിയറിംഗും പവർ വിൻഡോ ഒക്കെ ഉള്ള വണ്ടിയാണ്. 40,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. ഇത് നമുക്ക് 1,50,000 രൂപ, ഒരു ഒന്ന് ഇരുപതൊക്കെ, ഒരു 30,000 റുപ്യ ഉണ്ടെങ്കിൽ ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റും കേട്ടോ. അടുത്ത നമ്മൾ ചെറിയ പഠിത്തക്കാർക്കൊക്കെ പറ്റിയ 2007 മോഡൽ 27 വരെ പേപ്പറൊക്കെ വരുന്ന AC മാത്രം വരുന്ന LXI Alto ആണ്. അത്യാവശ്യം ബോഡി വൃത്തിയും കാര്യമൊക്കെ ഉണ്ട്. ഇത് നമുക്കൊരു 65,000 രൂപ കൊടുക്കാം കേട്ടോ. 65 റുപ്യക്ക് ആൾട്ടോ പഠിത്തക്കാർക്കൊക്കെ പറ്റും. AC working ഉണ്ട്, പവർ സ്റ്റിയറിങ് വരൂല. LX ഓപ്ഷനാ വരിക, AC മാത്രം വരുന്ന വണ്ടി കേട്ടോ. നല്ല സീറ്റാറ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അടുത്ത് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു നാനോ ആണ്. നാനോ 2016 മോഡൽ ട്വിസ്റ്റ് ആട്ടോ. AC power steering, 2016 model AC power steering power window central lock set കാര്യങ്ങളൊക്കെ വരുന്ന twist, back dickey open, dickey open വരുന്ന ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം നല്ല ബോഡി ക്വാളിറ്റിയും കാര്യമൊക്കെ ഉള്ള വണ്ടിയാണ്. ഇത് നമുക്ക് 1,25,000 കേട്ടോ. ഡിക്കി ബാക്ക് തുറക്കും, ട്വിസ്റ്റാണ്. പിന്നെ നാനോ 55 റുപ്യാന്റെ നാനോ 2013 നാളെ കയറാണ്ട്. വണ്ടികൾ കുറേ ചെറുവണ്ടികൾ കയറാണ്ട്. അപ്പോൾ ഏത് വണ്ടി വേണമെങ്കിലും നിങ്ങൾ വിളിച്ചോളി. അപ്പോൾ നമ്മളെ നമ്പറിൽ ഇതിപ്പോൾ മൊത്തം ശരിക്കും നമ്മൾ കാണിക്കണമെന്നില്ല. ഏത് വണ്ടിന്റെ ഫോട്ടോയും ഡീറ്റെയിലും ഒക്കെ വേണമെങ്കിൽ നമ്മൾ വിട്ടുതരും. അടുത്ത് പരിചയപ്പെടുത്താൻ പോണ നല്ലൊരു അടിപൊളി റിറ്റ്സ് 2014-ആണ്. 2014 റിറ്റ്സ് VDI ആണ്. ഡീസലിന് 10-20 മൈലേജും കാര്യമൊക്കെ കിട്ടുന്ന വണ്ടിയാണ്. മാക്സിമം നമുക്ക് ലോൺ ചെയ്യണം. നല്ല അടിപൊളി സീറ്റുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. സിംഗിൾ ഓണർഷിപ്പിൽ 1,14,000 കിലോമീറ്റർ, 1.18 ഓടി.
നമുക്ക് ചെറിയ പൈസക്ക് കൊടുക്കാം. VDI വണ്ടിയാണ്, VDI KL 18-ല്. പിന്നെ ഇത് നമുക്ക് 3,25,000 രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്, 3.25. നമുക്ക് മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം. ഒരു 25,000 30,000 റുപ്യ ഉണ്ടെങ്കിൽ ലോൺ ചെയ്ത് ചെയ്യാൻ പറ്റിയൊരു വണ്ടിയാണ്. മൂന്നേകാല് ചോദിച്ചു കണ്ടൊരു നമുക്കൊരു 3 റുപ്യേന്റെ 2.75 റേഞ്ചിലൊക്കെ ലോൺ കൊടുക്കാം. അടുത്ത നമ്മൾ പരിചയപ്പെട്ട നമ്മള് ഒരു നല്ലൊരു അടിപൊളി ഡിസയറാണ്. 2012 മോഡലാണ്. സെക്കൻഡ് ഓണർഷിപ്പിൽ നടക്കുന്ന നല്ല ഇന്റീരിയർ ആൻഡ്രോയിഡ് സെറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തേക്കണ്. വണ്ടി ലോക്കൊക്കെയാണ്, വേണേ തുറന്ന് കാണിച്ചു കൊടുക്കാൻ. നമുക്ക് ചാവി അവിടെയാണ് എടുക്കാം. നല്ല അടിപൊളി വണ്ടി, VDI ഓപ്ഷനാണ്. 10 കിലോമീറ്റർ മൈലേജ് കാര്യമൊക്കെ കിട്ടും. നല്ല വൃത്തിയുള്ള ക്വാളിറ്റിക്കാരൻ സെക്കൻഡ് ഓണർ, വലിയൊരു ഓട്ടം ഓടാത്ത വണ്ടി. ഇത് നമുക്ക് 2,80,000 രൂപക്ക് 2.5 ലക്ഷം വരെ ലോൺ കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്. അടുത്തത് നമ്മൾ പരിചയപ്പെടുത്താൻ പോണത് നല്ലൊരു മൈക്രയാണ്. മൈക്ര XL petrol വണ്ടിയിൽ 2017 കേരള വണ്ടി, സെക്കൻഡ് ഓണർ, 80,000 കിലോമീറ്റർ ഓടിയ പെട്രോൾ മൈക്ര വണ്ടി കൊടുത്തത്. നല്ല സീറ്റാറ് കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടിയാണ്. അത്യാവശ്യം ഇന്റീരിയർ കാര്യങ്ങൾ. ഏത് വണ്ടീന്റെ ഫോട്ടോയും പറയുകയാണെങ്കിൽ നമ്മൾ അപ്പക്കപ്പളെ വിട്ടു തരും കേട്ടോ. ഇത് നമ്മൾ ചോദിക്കുന്നത് 2,85,000 രൂപയാണ്. മാക്സിമം ഒരു 10-20 റുപ്യ 30 റുപ്യൊക്കെ ലോൺ ചെയ്യാൻ പറ്റിയ വണ്ടിയാണ്. ഒരു 10-30 റുപ്യൊക്കെ മുടക്കിയാൽ നമുക്ക് ലോൺ ചെയ്യാം. അതുപോലെ പുതിയ മോഡൽ ഡീസൽ വണ്ടി ചോദിക്കുന്നവർക്കാണ് നല്ലൊരു ഡീസൽ വണ്ടിയാണ്. 2018 മോഡലിൽ കിടക്കുന്ന ഡീസൽ വണ്ടി, സ്വിഫ്റ്റ് ഡീസലാണ്. ഇതൊരു 10-20 മൈലേജ് ഡീസലിന് കാര്യമൊക്കെ കിട്ടുന്ന നല്ലൊരു വണ്ടിയാണ്. നമുക്ക് ചെറിയ പൈസ കൊടുക്കാം. ഒരു 5,10,000 രൂപ ചോദിക്കണം. 5 റുപ്യ ഫൈനൽ കിട്ടുകയാണെങ്കിൽ കൊടുക്കാം. ഒരു 4.75 രൂപ 5 ലക്ഷം വരെയൊക്കെ ലോൺ തരും. ഡീസൽ പുതിയ മോഡൽ സ്വിഫ്റ്റ് ചോദിക്കണവർക്കാണ് ഇത് കൊടുക്കാം. നല്ല അത്യാവശ്യം ഇന്റീരിയർ കാര്യമൊക്കെ നല്ല വൃത്തിയിലെ മോഡൽ കൂടിയ ഡീസൽ വണ്ടി. 18-19 വരെ ഈ ഡീസൽ വണ്ടി ഇറങ്ങിയിട്ടുള്ളൂ. അപ്പൊ ഡീസൽ മൈലേജിന്റെ പുതിയ മോഡൽ സ്വിഫ്റ്റ് ആണെന്ന് പറയുന്നവർക്ക് ഇത് കൊടുക്കാം. അതുപോലെ പറഞ്ഞാൽ തീർച്ചയായിട്ടും അടിപൊളി ഒരു ഒമിനിയാണിത്. ഇത് 2014 മോഡലിൽ വരുന്ന നല്ല അടിപൊളി സീറ്റാറ് കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടിയാണ്. തുരുമ്പ് കാര്യങ്ങളൊന്നുമില്ല. ഒമിനി നമുക്ക് വേറെ അവിടെ ഇന്നലെ ഒരു വേറെ ഒരു ഒമിനിയും കയറിയതുണ്ട്. നല്ല അടിപൊളി സീറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തേക്കണ്. ഇത് നമുക്ക് 1,70,000 രൂപയാണ് നമ്മൾ ചോദിക്കണത്. 1.65 ഫൈനൽ കിട്ടുകയാണെങ്കിൽ 2014 ഒമിനി നല്ല പക്ക കണ്ടീഷനിൽ ഒമിനി കൊടുക്കാം. നല്ല ബോഡി ഷേപ്പും കാര്യമൊക്കെ ഉണ്ട്. അതുപോലെ തന്നെയാണ് ഇത് വാഗണർ. 1,05,000 രൂപക്ക് വാഗണർ കൊടുക്കാം. 2007 model, AC power steering, single ഓണർഷിപ്പിൽ നടക്കുന്ന നല്ല അടിപൊളി വണ്ടിയാണ്. ചെറിയ പൈസക്ക് വാഗണർ വേണമെന്ന് അറിയുന്നവർക്ക് കൊടുക്കാം. 1,05,000 രൂപ. ഒന്ന് ഉറുപ്പ്യ ഫൈനൽ കിട്ടുകയാണെങ്കിൽ നമ്മൾ കൊടുക്കൂട്ടോ. ഫസ്റ്റ് ഓണർ 2007 മോഡല് നല്ല വൃത്തിയുള്ളൊരു വാഗണർ.
അതുപോലെ തന്നെ റിറ്റ്സ്, പുതിയ 5 വർഷം പേപ്പർ എടുത്ത റിറ്റ്സ് VDI diesel വണ്ടി. കുറഞ്ഞ വണ്ടി ഡീസൽ വണ്ടി റിറ്റ്സ് വേണമെന്ന് പറഞ്ഞാൽ ഈ വണ്ടി കൊടുക്കാം. 30 വരെ പേപ്പറും കാര്യമൊക്കെ ഉണ്ട്. അത്യാവശ്യം പുതിയ പേപ്പർ എടുത്താണ്. മൂന്നാമത്തെ ഓണർഷിപ്പാണ്. VDI diesel വണ്ടിയാണ്. ഇത് നമ്മൾ 2 ലക്ഷം രൂപ ചോദിക്കണേ. കസ്റ്റമർ പാർക്കിംഗ് സൈഡിനിട്ടാണ്. അതുപോലെ ഇതിപ്പോ ലോണ് കയറിയതാണ്. ഇത് നമുക്ക് അടുത്ത വീഡിയോയിൽ ലോൺ കയറിയിട്ടില്ലെങ്കിൽ കൊടുക്കാം. i20 ആണ്, 2013 ഡീസൽ. ഏകദേശം ഇത് ഇന്നലെ വാല്യുവേഷനും കാര്യമൊക്കെ കഴിഞ്ഞ് പോയതാണ്. ഇത് 2012 മോഡല് പിന്നെ വാഗണർ VXI. നല്ല അത്യാവശ്യം നല്ല സിംഗിൾ ഓണർഷിപ്പ് ഇത് കിടക്കുന്ന നല്ല അടിപൊളി വണ്ടിയാണ്. സീറ്റാറ് കാര്യങ്ങളൊക്കെ നല്ല ഇന്റീരിയർ കാര്യങ്ങളൊക്കെ ചെയ്ത് 2012 2,10,000 രൂപക്ക് ഇത് കൊടുക്കാം. ഇത് ലോക്കാണ്. ഉള്ളൊക്കെ വേണമെങ്കിൽ ഇങ്ങനെ എടുത്താൽ ചാവി കൊണ്ട് കാണാണ്. 2012 മോഡല് സിംഗിൾ ഓണർഷിപ്പ് വാഗണർ 2.10-ന് കൊടുക്കാം. മാക്സിമം ലോൺ എടുക്കട്ടെ. ഒരു ഒന്നര റുപ്യാന്റെ മുകളിലൊക്കെ ഇതിന്മേൽ ലോൺ തരും. ടയർ കാര്യം നല്ല കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ നല്ല പോളോ, അലോയ് വീൽ കാര്യമൊക്കെ നല്ല അടിപൊളി പോളോ വണ്ടികൾക്ക്, ചെക്കന്മാർക്കൊക്കെ പോളോ ആണെങ്കിൽ പോളോ കൊടുക്കാം. ഇത് നമുക്ക് ചെറിയ പൈസ കൊടുക്കാം. 2,60,000 രൂപയാണ് നമ്മൾ ചോദിക്കണത്. 2012 മോഡല്. ഡീറ്റെയിൽ ഫോട്ടോ ഒക്കെ നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ മാക്സിമം നമ്മൾ ചെയ്തു തരും. ലൊക്കേഷൻ വരുന്നത് മഞ്ചേരി മലപ്പുറത്തുനിന്നൊക്കെ 5 കിലോമീറ്റർ ഉള്ളൂ. ആനക്കയം സൗദിപ്പടി, Malappuram Motors കടന്റെ പേര്. 2012 പോളോ 2.60 കേട്ടോ. അതുപോലെ നല്ല പഠിച്ചാൻ പറ്റിയൊരു മാരുതിയാണ്. ഡ്രൈവിങ്, മറ്റേ ഡ്രൈവിങ് പരിപാടിയൊക്കെ ലെവലാക്കേണ്ടവർക്കൊക്കെ 2007 മോഡലാണ് വണ്ടി വരുന്നത്. നല്ല ബോഡി ഷേപ്പ് കാര്യമൊക്കെ അല്ലേ. MPFI ഇഞ്ചിനിൽ വരുന്നത്. 27 ലാസ്റ്റ് വരെ പേപ്പറും കാര്യമൊക്കെ ഉണ്ട്. നമുക്ക് ഇത് ചെറിയ പൈസ കൊടുക്കാം. 65,000 രൂപ ഇട്ടാണെങ്കിൽ മാരുതി 800 കൊടുക്കാം. 2007 മോഡൽ. ടയർ കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ ഒരു 80%, 90% ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. MPFI ഇഞ്ചിനാണ് വരുന്നത്. നല്ല അത്യാവശ്യം ഒരു ചെറിയ ഫാമിലിക്കൊക്കെ പറ്റിയ വണ്ടിയാണ്. 65,000 രൂപക്ക് 27 ലാസ്റ്റ് വരെ. ഇത് 30 വരെ പേപ്പറുള്ള വാഗണർ കേട്ടോ. LXI, AC power steering ഒക്കെ വരുന്ന 2010 മോഡൽ. 5 വർഷം ടെസ്റ്റ് കാര്യങ്ങളൊക്കെ ഇപ്പൊ ഒരാഴ്ച ആയിട്ടുള്ളൂ എടുത്തിട്ട്. ഇത് നമുക്ക് 1,40,000 രൂപ നമ്മൾ ചോദ്യം. ഒരു 1.40-ഒക്കെ ഫൈനൽ ഇട്ടാണ് ഇത് കൊടുക്കും. 2010 വാഗണർ, 5 വർഷം പേപ്പർ എടുത്ത വണ്ടി 140 റുപ്യ കിട്ടാം. നല്ല അടിപൊളി സീറ്റ് കവറ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇന്റീരിയർ കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടി 1.40. ഇതൊക്കെ ഒരു ഉറുപ്പ്യ ലോൺ കൊടുത്ത് കണ്ട് വെറും 40,000 റുപ്യക്ക് 5 വർഷം പേപ്പറില്ല വണ്ടി കൊടുക്കാം. ഇതൊരു മാരുതി 38,000 റുപ്യക്ക് മാരുതി കൊടുക്കാം. വെറും 38,000 റുപ്യക്ക് അത്യാവശ്യം ക്വാളിറ്റിയിലെ ന്യൂ ഷേപ്പ് വണ്ടി മാരുതി. ചെറിയ പഠിത്തക്കാർക്ക് കാര്യങ്ങൾക്കൊക്കെ പറ്റിയ വണ്ടിയാണ്.
അത്യാവശ്യം മൈലേജ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്. പിന്നെ അതുപോലെ തന്നെ ഇത് നമ്മളെ ഒരു ഇയോണാണ്. 2013 മോഡൽ, 12 13 ഇറ പ്ലസ്, എസിയും പവർ സ്റ്റിയറിങ്, രണ്ട് ഡോർ വിൻഡോ ഒക്കെ വരുന്ന നല്ല സീറ്റാറ് കാര്യമൊക്കെ ഉള്ള വണ്ടി. ഇത് നമുക്ക് ഒന്നേ നാൽപ്പതിന് കൊടുക്കാം കേട്ടോ. 1,40,000 റുപ്യക്ക് ഇയോൺ കൊടുക്കാം. അതുപോലെ തന്നെയാണ് നമ്മൾ ഒപ്പം പാടെ എല്ലാ ഭാഗത്തും കാണിച്ചത്. ഇത് LXI ആണ്. 2006 മോഡല്, എസിയും പവർ സ്റ്റിയറിംഗ് ഒക്കെ, ചെറിയ ഡ്രൈവിംഗ് പഠിക്കുന്നവർക്കൊക്കെ നല്ല ബോഡി ഷേപ്പിൽ നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. വെറും 70,000 റുപ്യ ഇട്ടാണെങ്കിൽ 2006 LXI Alto കൊടുക്കാം കേട്ടോ. എസിയും പവർ സ്റ്റിയറിംഗ് ഒക്കെ വർക്കിങ്ങിൽ ആൾട്ടോ 70,000 റുപ്യ കൊടുക്കാം. ഓക്കെ.